അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാറ്റാനൊരിക്കലും നമുക്ക് കഴിയില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ മാറ്റാൻ പരിശ്രമിക്കരുത്. അത് അപകടങ്ങൾ ഉണ്ടാക്കിയേ ചെയ്യുള്ളൂ. ഇപ്പോൾ നമുക്കൊരു മേശ അവിടെ നിന്ന് അങ്ങോട്ട് നീക്കാൻ പറ്റും, ഒരു വാഹനം നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് നീക്കാൻ പറ്റും. എന്നാലൊരു വീട്, ഒരു കെട്ടിടം നമുക്ക് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ മാറ്റാൻ ശ്രമിച്ചാലോ ആ വീടിന് ഡാമേജ് ഉണ്ടാവും, പരിക്ക് പറ്റും. ഇത് നമുക്കറിയാവുന്ന ലളിതമായൊരു തത്വമാണ്. നമ്മുടെ ജീവിതത്തിലും ഇത്തരം ചില കാര്യങ്ങൾ അനാവശ്യമായി നമുക്ക് സാധ്യമല്ലാത്ത കാര്യങ്ങൾക്ക് പരിശ്രമിച്ച് നമ്മുടെ ആയുസ്സും സമയവും അധ്വാനവും നഷ്ടപ്പെടുത്തി കളയാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ഉള്ളതാണ്, വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഭർത്തൃ വീട്ടിൽ ഭർത്തൃ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരിമാരിൽ നിന്നൊക്കെ ചില ബുദ്ധിമുട്ടുകൾ അപൂർവമായി ഉണ്ടാവാം. അത് നമ്മുടെ നാട്ടിൽ പതിവുള്ളൊരു കാര്യമാണ്. പലപ്പോഴും അമ്മായിമ്മമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിഷമങ്ങൾ അത് ഇന്നും ഒരു കുടുംബ പ്രശ്നമായി ധാരാളം ആളുകൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മരുമകൾ ഒരു മുപ്പത് കൊല്ലം അമ്മായിമ്മൻ്റെ കൂടെ ജീവിച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോഴും ആ മുപ്പത് കൊല്ലം മുമ്പ് വന്നപ്പോൾ എങ്ങനെയായിരുന്നു അമ്മായിമ്മ പെരുമാറുന്നത്, അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അപ്പോൾ നമ്മൾ അത് മാറ്റാൻ നമ്മൾ ശ്രമിക്കേണ്ട. മാറ്റാൻ ശ്രമിക്കാതിരുന്നാൽ അവരെ കൊണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളെപ്പോഴും അനുഭവിക്കണ്ടേ എന്ന തിരിച്ച് ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ ആ പെരുമാറ്റത്തിന് പിന്നിൽ ഒരു കാര്യമുണ്ടാകും, ഒരു കാരണമുണ്ടാകും. അത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ളൊരു സമീപനം സ്വീകരിച്ച് അവരുടെ വാക്കുകളും ഉപദ്രവങ്ങളും നമുക്ക് വരാതിരിക്കാൻ, നമുക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള അവസരമുണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ അവരുടെ സ്വഭാവം നന്നാക്കി അവരുടെ വർത്താനം നിർത്തുക, അത് നമുക്ക് സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഉദാഹരണം പറയാം. അപ്പോൾ ഒരു മരുമകൾ എപ്പോഴും വഴക്ക് പറയുന്ന ഒരു ഉമ്മ, എന്തിനാണ് വഴക്ക് പറയുന്നത്? അപ്പോൾ ആ വഴക്ക് പറയുന്ന കാര്യങ്ങൾ മൊത്തം ഒന്ന് പരിശോധിക്കുക. അപ്പോൾ അടിച്ചത് നേരായില്ല, തുടച്ചത് നേരായില്ല, അല്ലെങ്കിൽ പിന്നെ നേരത്തെ എഴുന്നേറ്റില്ല, നൂറുക്ക് എന്തൊക്കെ കാരണങ്ങൾ പറയണതൊക്കെ എന്ത് ചെയ്യും അവർ പറയും. ഇതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രം എന്താണ്? അതായത് ഈ മരുമകൾ ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നുള്ളതാണ്. അതാണ് ആ പറയുന്നതിൻ്റെ ആകത്തുക. അല്ലെങ്കിൽ വേണ്ടത്ര അവർ പണിയെടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ എന്താ പരിഹാരം? എന്താണ് അതിൻ്റെ പരിഹാരം? ഒന്നാമത്തൊരു കാര്യം, നീ ചെയ്തത് ശരിയാവുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എങ്ങനെ ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ടായിരിക്കും. ശരി, ഇപ്പം പാത്രം കഴുകി കുറേ പ്രാവശ്യം വെള്ളമൊഴിക്കുന്ന ഒരാളാണെങ്കിൽ അത് ഒരു പ്രാവശ്യം വെള്ളമൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഇത്ര മതി. എന്താണോ ആ പറഞ്ഞത്, അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നം നമ്മുടെ താല്പര്യപ്രകാരം തന്നെ നടത്തണം നമ്മൾ വാശി പിടിക്കുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നം വരുന്നത്. അവർ പറയും പോലെ നമുക്കതുകൊണ്ട് വലിയ പ്രശ്നമില്ലെങ്കിൽ അവർ പറയും പോലെ ചെയ്തു കൊടുക്കുക. എന്നാൽ പിന്നെ ആ വിഷയത്തെക്കുറിച്ച് പിന്നെ പറയില്ല. ഒരു പക്ഷേ പല കാര്യങ്ങളും അവരോട് ചോദിക്കാതെ ചെയ്യുന്നു എന്നതുകൊണ്ടായിരിക്കണം അവർ പ്രതികരിക്കണം. അവരോട് ചോദിക്കാതെ ചെയ്തതൊന്നും ശരിയായിട്ടുണ്ടാവില്ല. അപ്പോൾ ചോദിച്ച് ചെയ്യുക. എന്താണോ അവർ പറയുന്നതിൻ്റെ പിന്നിലുള്ള ഒരു മനഃശാസ്ത്രം, ഒരു സൈക്കോളജി ഉണ്ടാവും. ഒരുപക്ഷേ ഈ വ്യക്തിയോടുള്ള ദേഷ്യം കൊണ്ടാവും, വെറുപ്പേക്കാരം ആ മരുമകളെ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തൊരാളാവുമ്പോൾ അവരെ നിരന്തരമായി അവർ ചെയ്യുന്ന ഒരു കാര്യവും അവർക്ക് ഇഷ്ടപ്പെടാൻ പറ്റില്ല. അപ്പം എന്തുകൊണ്ടാണ് അനർഹമായി, അനാവശ്യമായി, അനീതിപരമായി എന്നെങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് ആവർത്തിക്കപ്പെടാതിരിക്കുവാനുള്ള ഒരു തീരുമാനം, അതിനനുസരിച്ചുള്ളൊരു പെരുമാറ്റം അവരോട് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനപരമായ ചില തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ വിവാഹം കഴിഞ്ഞ വീടുകളിൽ, അത് ഭർത്താവ് ഭാര്യ വീട്ടിൽ ചെന്നാലും ഭാര്യ വീട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നാലും ഒക്കെ തന്നെ ഈ ഭർത്താവിൻ്റെ ബന്ധുക്കൾ, കുടുംബങ്ങൾ എന്നൊക്കെ പറയുന്നത് ഭർത്താവുമായുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഭർത്താവിൻ്റെ ഉമ്മനെ നോക്കണത് എന്തുകൊണ്ടാണ്? അയാളെ നമ്മൾ വിവാഹം കഴിച്ചത് കൊണ്ടാണ്. അവിടെ ഭർത്താവിൻ്റെ സംതൃപ്തിക്കും സന്തോഷത്തിനും നിലനിൽപ്പിനും ആ ഉമ്മൻ്റെ കൂടെ ജീവിക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആത്യന്തികമായി എൻ നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം ഓരോന്നിനെയും നമ്മൾ സമീപിക്കേണ്ടത്. തീർച്ചയായും ഇങ്ങനെ നമ്മൾ ചെയ്തില്ലെങ്കിൽ എല്ലായിടത്തും നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു മാറ്റത്തിന് മുതിർന്നാൽ അത് അപകടങ്ങളുണ്ടാക്കും. നമ്മളൊരു ജോലി സ്ഥലത്ത് ചെന്നു, അവിടെ കുറേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അതൊക്കെ പാടെ ഇടപെട്ട് നേരാക്കാൻ നിന്നാൽ നമ്മളെ അവിടെ നിന്ന് പറഞ്ഞു വിടും. നമ്മളവിടെ ചെന്ന് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ സൗകര്യത്തെ അനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ തയ്യാറാവുക. അപ്പോൾ മാറ്റേണ്ടതില്ലാത്ത, മാറ്റാൻ സാധിക്കാത്ത കാര്യങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ അത് മാറാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഇന്ന് നമുക്ക് സംഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും മാനസിക ടെൻഷനുകളുടെയും കാരണം. അതുകൊണ്ട് അതിനെ അതിൻ്റെ വഴിക്ക് വിടുക, നമ്മൾ നമ്മുടെ വഴിക്ക് ജീവിക്കുക. അങ്ങനെ പോകുമ്പോൾ അതിനെ ആ മനസ്സിലാക്കിയ ഒരു സമീപനം അതിനോട് സ്വീകരിക്കുമ്പോൾ കുറച്ചൊക്കെ മനസ്സമാധാനത്തോടെയും സ്വസ്ഥമായും നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.